രണ്ട് ലെജൻസ് ആണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോ നിങ്ങൾക്ക് രണ്ടുപേർക്കുമായിട്ട് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
ആ പപ്പാതി തന്നാ മതി.
ആ, അത് തരാം. രണ്ടുപേർക്കും ഓരോന്നുണ്ടാവും.
ഓ.
അപ്പൊ നമ്മള് ആ ഗിഫ്റ്റ് എന്താണെന്ന് നമുക്ക് കാണാം. ഓക്കെ. VS നമുക്ക് നഷ്ടപ്പെട്ട അന്ന് ഒരു താരതമ്യം ചെയ്യലുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ, ആരുടെ ഈ അവസാന യാത്രയിലാണ് കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു തർക്കം വന്നപ്പോ ചാണ്ടിയുമ്മൻ എന്താ തോന്നിയത്?
അങ്ങനെ താരതമ്യത്തിന് ഒരു സാഹചര്യമില്ല.
ഇല്ല.
അവരവരുടെ രീതിയിൽ അവരവരെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്.
വസ്തുതാപരമായ കാര്യങ്ങൾ കാണണം, നമ്മളാരെയും ചെറുതാക്കണ്ട.
അതെ അതെ.
ഒരു സത്യം പറയാൻ, കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയനായ രാഷ്ട്രീയ നേതാവ് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയാണ്, നിഷേധിക്കാൻ പറ്റിയല്ല.
ഓ,
അതുപോലെ തന്നെ കേരളം കണ്ട ഏറ്റവും നല്ല പ്രതിപക്ഷ നേതാവും ആരുടെയും സ്വാധീനത്തിന് വഴങ്ങാത്ത പ്രിയങ്കരനായ നേതാവാണ് സഖാവ് ES.
Okay.
ഇതാണ് സത്യം.